Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ഗബ്രിയുടെ വിശദീകരണം പുറത്തു വന്നിരിക്കുകയാണ്. ഗബ്രി പറയുന്നുണ്ട്, അതായത് ഞാനും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഒരിക്കലും ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതിനു ശേഷം, അതായത് ലാലേട്ടൻ്റെ അടുത്തെത്തിയപ്പോൾ മറ്റുള്ള എല്ലാവരോടും തന്നെ ഗബ്രി സംസാരിച്ചിരുന്നു. ജാസ്മിൻ്റെ അടുത്ത് ഗബ്രി സംസാരിച്ചില്ല. അതിനെക്കുറിച്ച് നമ്മളെ റസ്മിൻ്റെ അടുത്ത് ജാസ്മിൻ പറയുന്നുണ്ട്, ബാക്കി എല്ലാവരോടും അവൻ യാത്ര പറഞ്ഞിട്ടാണ് പോയത്, എൻ്റെ അടുത്ത് പറഞ്ഞില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. വിഷയത്തിന് എന്തായാലും ഇവിടെ ഗബ്രി ക്ലിയർ കട്ടായിട്ടുള്ള ആൻസർ തന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗെയിമിൽ എല്ലാവരും തന്നെ നല്ലോണം കളിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും പെട്ടെന്ന് പുറത്തു പോകുമെന്നുള്ള ഒരു കാര്യം ഞാൻ തന്നെ പ്രതീക്ഷിച്ചില്ല. എന്തായാലും പ്രേക്ഷകരുടെ ഈ ഒരു വിധി ഞാൻ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുന്നു. ഈ ഒരു പ്രേക്ഷക പിന്തുണ ഇത്രയും നാൾ കിട്ടിയതിന് എല്ലാവരോടും തന്നെ നന്ദി പറയുന്നുണ്ട്.
എന്തായാലും
ആ ഒരു ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിനോട് യാത്ര പറയാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രി തന്നെ പറയുന്നുണ്ട്, അതായത് അവൾക്ക് കുറേയധികം സങ്കടമാവും. കാരണം ഞാനായിരുന്നു അവൾക്ക് ഏറ്റവും കൂടുതൽ ആ ഒരു വീട്ടിൽ സപ്പോർട്ട് കൊടുത്തിരുന്നത്. ആ ഒരു സപ്പോർട്ട് ഇല്ലാതാവുമ്പോൾ തന്നെ അവൾ ശരിക്കും അടിപതറുമെന്നാണ് നമ്മളെ ഗബ്രി പറയുന്നത്. ശരിക്കും ഇന്ന് ജാസ്മിൻ വളരെയധികം സങ്കടത്തിലും വിഷമത്തിലുമായിരുന്നു. കൂടുതൽ കൂടുതൽ സങ്കടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാവും ജാസ്മിനോട് യാത്ര പറയാതിരുന്നത്. മറ്റൊരു കാര്യം കൂടെ എടുത്തു പറയുന്നുണ്ട് ഗബ്രി, എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ടോപ്പ് ഫൈവിൽ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യം ഗബ്രിക്ക് അത്രയ്ക്കും ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവരുടെ ബന്ധം ഇവിടം കൊണ്ട് അവസാനിച്ചിരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട.
തുടർന്നും അങ്ങോട്ട്
അങ്ങോട്ട് നല്ല രീതിയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള രീതിയിലാണ് നമ്മളെ ഗബ്രി പറയുന്നത്. എന്തായാലും നല്ല രീതിയിൽ അവർ മുന്നോട്ട് ഫ്രണ്ട്സായി തന്നെ ഇരിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.